Kollam Achankovilar കരകവിഞ്ഞു. കോട്ടവാസൽ തൂവൽ മലയിൽ ഉരുൾപൊട്ടിയതായും സൂചനയുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. അച്ചൻകോവിലാറിന് ഇരുവശവുമുള്ള കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയ നിലയിലാണ്. അച്ചൻകോവിലിലും ഉൾവനത്തിലും ശക്തമായ മഴ തുടരുന്നു. കനത്ത മഴയ്ക്ക് പിന്നാലെ ആറിന് അക്കരെയുള്ള 50ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലായി. ഇവിടെയുള്ള വാട്ടർ അതോറിറ്റിയുടെ ടാങ്കും അപകടാവസ്ഥയിലാണ്. അതേസമയം മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ഇവിടെ ചില ബസ് സർവീസുകളും തടസ്സപ്പെട്ടു. രാവിലെ 6:30-ന് ചെങ്കോട്ട വഴി പോകേണ്ട ബസ് തിരികെ അച്ചൻകോവിലിൽ മടങ്ങിയെത്തി. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തുന്ന ശബരിമല തീർത്ഥാടകരും ദുരിതത്തിലായിട്ടുണ്ട്. News desk, Kerala today.